നമസ്കാരം. നമ്മളേവരും കാത്തിരുന്ന ഹോണ്ടയുടെ അമേസിൻ്റെ തേർഡ് ജനറേഷൻ ഇപ്പോൾ ലോഞ്ചിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡീലർഷിപ്പിലേക്കൊക്കെ വണ്ടികൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2024 ഡിസംബർ 4-ാം തീയതി ഈ ഒരു വാഹനം ഒഫീഷ്യലി ലോഞ്ച് ചെയ്യും. എന്തായാലും ഹോണ്ടയ്ക്ക് നന്നാവാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് അവർ കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് ഡിസ്കസ് ചെയ്യാം. കാരണം ഹോണ്ട അമേസിൻ്റെ ഒരുപാട് പിക്ചേഴ്സ് ഇപ്പോൾ വെളിയിലോട്ട് വന്നിട്ടുണ്ട്, നിങ്ങളത് കാണുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. കാരണം ഹോണ്ട അമേസ് വേണമോ അല്ലെങ്കിൽ പുതിയ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് വേണമോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ആൻസർ ഈ ഒരു വീഡിയോയിലൂടെ ലഭിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കുകയാണ്. ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഓരോ വ്യക്തികൾക്കും ഇത് സബ്ജക്റ്റീവാണ് ഡിസൈൻ എന്ന് പറയുന്നത്. അത് ചിലപ്പം ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. എന്നിരുന്നാലും ഈ ഒരു വാഹനത്തെ കാണുമ്പോഴത്തേക്കും ഹോണ്ട എലിവേറ്റും ഹോണ്ട സിറ്റിയും തമ്മിൽ ഫ്യൂസ് ചെയ്തിട്ടുണ്ടായ ഒരു വാഹനം, അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു പ്രതീതി. ഇപ്പോൾ രണ്ടും രണ്ട് സെഗ്മെൻറ്റ് വാഹനമാണ്. ഹോണ്ട എലിവേറ്റ് എന്ന് പറയുന്നത് മിഡ് സൈസ് SUV വാഹനമാണ്. ഹോണ്ട സിറ്റി എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സെഡാൻ വാഹനം തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഹോണ്ട എലിവേറ്റിൻ്റെ ഗ്രില്ലിനോട് ഏകദേശം സാമ്യമുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന സെഡാൻ വാഹനങ്ങൾ അല്ലെങ്കിൽ സെഡാൻ വാഹനങ്ങൾക്ക് പൊതുവേ ഇത്രയും വലിയ ഗ്രില്ല് കൊടുക്കാറില്ല. പക്ഷേ ഇവിടെ വളരെ വലിയൊരു ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് LED fog lamps നിലനിർത്തിയിട്ടുണ്ട്. LED projected ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളുമുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും സൈഡിൽ മിറർ എന്ന് പറയുന്നത് വിങ് മിററാക്കി മാറ്റിയിട്ടുണ്ട്. അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. 175 പ്രൊഫൈൽ കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയണം. അത് മാത്രമല്ല ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ക്രോം എലമെൻ്റ് ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ അത്തരത്തിലുള്ള ഇതൊരു old school kind of design പോലെ എനിക്ക് തോന്നി. ഇവർ കാണിച്ച സ്കെച്ചും ഈ ഒരു വാഹനവും തമ്മിൽ നോക്കുമ്പോഴത്തേക്കും വളരെ ഡിഫറൻ്റ് ആയിട്ട് തോന്നുന്നു. കാരണം സ്കെച്ചിൽ കാണുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സ്ലീക്കായിട്ടുള്ളൊരു വാഹനത്തെ പോലെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഒക്കെ കുറച്ച് സ്ലീക്കായിട്ട് തോന്നി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ. കുറച്ച് എന്താ പറയുന്നത്, ഫ്രണ്ട് കുറച്ചും കൂടെ ഒരു ബോൾഡ് അപ്പിയറൻസ് വന്നിട്ടുണ്ട്. സെഡാൻ വാഹനങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വൈഡായിട്ടുള്ള ഗ്രില്ല് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അഭംഗി തന്നെയാണ്. ഇനി ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് ഇവരെന്താ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം സിറ്റിയുടെ അതേ ബാക്ക് തന്നെ ഈ സെയിം സിറ്റിയുടെ ടെയിൽ ലൈറ്റ് എടുത്തിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസേർട്ട് ചെയ്തതുപോലെയുണ്ട്. ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ ഈ പറയുന്ന ടെയിൽ ലൈറ്റൊക്കെ കുറച്ച് തള്ളി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ബാക്കിൽ പാർക്കിംഗ് സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാമറയുടെ പ്ലേസ്മെൻറ്റൊക്കെ പഴയ പോലെ തന്നെയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഷാർക്ക് ഫിൻ ആൻറ്റിന അവിടെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് നമ്മളത് ഓൾറെഡി പറഞ്ഞതാണ്. 175 ക്രോസ് സെക്ഷൻ തീർച്ചയായിട്ടും ലഭിക്കും.
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് അപ്പ് മാർക്കറ്റ് ആയിട്ടുണ്ട്. ഡ്യുവൽ ടോൺ ആണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്യാമറ ബേസ്ഡ് ആയിട്ടുള്ള ലെവൽ 2 അഡാസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് ലഭിക്കും. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. പിന്നെ 10.1 ഇഞ്ചിൻ്റെ അപ്രൈറ്റ് ആയിട്ടുള്ള നമ്മുടെ ഹോണ്ട എലിവേറ്റിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ്. 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ലെയിൻ വാച്ച് ക്യാമറ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. CVT transmission എന്തായാലും ഈ ഒരു വാഹനത്തിലേക്കുണ്ട്. അതൊരു പ്ലസ് പോയിൻ്റ് ആണ്. AMTയേക്കാൾ കുറച്ചും കൂടെ നല്ലത് CVT transmission തന്നെയാണ്. പിന്നീട് എടുത്തു പറയേണ്ടത് ഡ്യുവൽ ടോണിലുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ്. 3.1 സീറ്റ് ബെൽറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പുറകിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പുറകിൽ ആംറസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് AC went കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലൂടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു എന്താ പറയുക സബ് കോമ്പാക്റ്റ് സെഡാൻ സെഗ്മെൻറ്റിൽ നല്ല സെയിൽ ഉള്ളൊരു വാഹനം തന്നെയാണിത്. ഡിസയറുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ അത്രത്തോളം കേപ്പബിളായിട്ടൊരു വാഹനമാണ്. പക്ഷേ ഹോണ്ട ഇന്ത്യയിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഹോണ്ട അമേസിന് നല്ലൊരു സക്സസ് ലഭിക്കണം. ആ ഒരു കാര്യത്തിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോണ്ട സിറ്റിയുടെ മോഡിഫൈഡ് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഡിഫറൻസ് മാത്രമാണ് ഈ ഒരു വാഹനത്തിൽ എടുത്തു പറയാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എഞ്ചിൻ ഓപ്ഷനാണ്. 1.5 നമ്മുടെ സിറ്റിയിൽ കാണുന്ന iVTEC engine ഒരിക്കലും കൊടുക്കില്ല. കാരണം ഇവിടുത്തെ ടാക്സ് സ്ലാബിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്ത് കൊണ്ടുവന്നിട്ട് 1.2 ലിറ്ററിൽ പെട്രോൾ എഞ്ചിൻ അങ്ങനെ ലിമിറ്റ് ചെയ്താൽ മാത്രമാണ് ഈ ഒരു ടാക്സ് സിസ്റ്റത്തിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ നിലനിർത്തിയിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് 1.2 iVTEC engine തന്നെയാണ്. സെയിം എഞ്ചിൻ തന്നെയാണ്, പഴയ എഞ്ചിൻ തന്നെയാണ്. 90 PS പവറും 110 NM ടോർക്കും. എനിക്കൊരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അമേസ് എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ നിലവിലുള്ള അമേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ എന്താ പറയുക നല്ല രീതിക്ക് ആക്സലറേഷൻ കൊടുത്ത് നല്ല RPM എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് അതിനൊരു പവർ ഡെലിവറി വരുന്നുള്ളൂ. നമ്മൾ സാധാരണ രീതിയിൽ ആളുകൾ പറയില്ലേ അമേസ് കയറ്റം വലിക്കാൻ കുറച്ച് പാടുപെടുന്നു എന്നുള്ളത്, അത് ഇതാണ് ഇതിൻ്റെ കാരണം. എഞ്ചിനൊന്ന് മാറ്റി 1.5 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫോമൻസ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നേനെ. പക്ഷേ നമ്മുടെ ഈ ടാക്സ് സ്ലാബിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അതായത് 4 മീറ്ററിന് താഴത്തേക്ക് വരുമ്പോഴത്തേക്കുമുള്ള ടാക്സ് ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആ രീതിക്ക് നിലനിർത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൈലേജ് എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി ഉള്ള എഞ്ചിൻ തന്നെയാണ്. ആ എഞ്ചിൻ എത്രത്തോളം മൈലേജ് നൽകും എന്ന് നമുക്കറിയാം. സിറ്റിയിലൊക്കെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 12-13 കിട്ടുള്ളൂ. ഹൈവേയിലേക്ക് പോകുമ്പോഴത്തേക്കും മാക്സിമം ഒരു 16 കിലോമീറ്ററൊക്കെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഹോണ്ടയുടെ ഭാവി എന്ന് പറയുന്നത് നിർണ്ണയിക്കാൻ പ്രധാനമായിട്ടും കരുത്തുള്ളൊരു വാഹനം ഹോണ്ടയുടെ അമേസ് ആയിരുന്നു. ഇനി ഡിസയർ വേണോ അമേസ് വേണമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. കാരണം മാരുതി നല്ല രീതിക്ക് മാർക്കറ്റ് പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അമേസിന് നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ ആണ്, നല്ല അപ് മാർക്കറ്റ് വാഹനമാണ്, പുതിയ ഹോണ്ട സിറ്റിയുടെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്, നല്ല എഞ്ചിനാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിന്റെ ഡിസൈൻ ലാംഗ്വേജും നമ്മളിപ്പം എക്സ്പെക്ട് ചെയ്ത കാര്യമെന്ന് പറയുന്നത് അമേസ് പുതിയൊരു മുഖത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഹൈബ്രിഡ് വേർഷനിലും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ളൊരു സെയിൽ ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ലഭിക്കുമെന്നൊരു വിശ്വാസം ഉണ്ടായേനെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈബ്രിഡിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും ടാക്സ് ബെനിഫിറ്റ് തീർച്ചയായിട്ടും ലഭിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഹോണ്ട അമേസിന്റെ ഭാവി എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഹോണ്ട അമേസിന്റെ ഭാവി മാത്രമല്ല, ഹോണ്ടയുടെ ഇന്ത്യയിലെ ഭാവി ഇനി എന്താണ് എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി ഈ ഒരു വ്ളോഗ് ഇവിടെ കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.